ഇന്ന് പണിയൊന്നുമില്ലടാ. ഇപ്പോൾ പണിയില്ലാതുകൊണ്ട് രണ്ടു ദിവസമായി മഴയായിട്ട് പണിയുമില്ല. ഞാനിപ്പോൾ ആറാം മൈലിലേക്ക് ഇങ്ങനെ നടന്നു പോക്കാം. ഏ
എന്റെ ഭഗവാനെ, എന്നാ ചെയ്യാ? എന്റപ്പാ,
പൈസ ഒന്നും ആയിട്ടില്ലടാ. പിന്നെ എടാ എടാ നമ്മളെ റഫീഖ് എന്നാ ഏ? എന്നാടാ എന്നാ എടാ എന്നാടാ എന്നാടാ എന്നാന്ന് ഏ എന്നാ പറ്റിയേ?
ഞാനും രാകേഷും നടന്നു വരുമ്പോ തേങ്ങ വീണ് തലയില്.
ആ ഏ എന്നിട്ട് കാശ് കൊടുത്തു എന്നിട്ട് ഏ ഏ
രാകേഷ് ആ തേങ്ങ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വരാന്ന് പറഞ്ഞു.
കൊടുത്തു.
വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വരാൻ.
എന്നാ വാ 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 വാ. അല്ലടാ, നിനക്കുന്ന ഈ മനുഷ്യനോട് ചാങ്ങ കിടക്കുമ്പോ നീ തേങ്ങ എടുത്ത് ഓടല. ഏ
തേങ്ങക്ക് എത്ര പൈസ? ഒരു വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വരാനല്ലേ ഓടീനി.
നിനക്കിപ്പൊ മനുഷ്യന്മാരെ കാട്ടിയും വില തേങ്ങ അല്ലേ? ഏ ചെക്കനെ നീ നോക്കടാ. ഏ നോക്ക്.
മനുഷ്യനെക്കാട്ടി ബലി ഇപ്പൊ തേങ്ങക്കാ.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.
ഇതാണ് ഇവിടുത്തെ കോമഡി. സാരി ഉടുത്തിട്ട് നമ്മൾ ഷൂസൊക്കെ ഇട്ട് വേണം പോകാനായിട്ട്.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടി.
അപ്പോൾ പോവാം.